ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്, നിങ്ങൾ തയ്യൽ മെഷീൻ പുതിയൊരു മെഷീൻ മേടിക്കാൻ പോകുന്ന ആളാണ്. പുതിയൊരു തയ്യൽ മെഷീൻ മേടിക്കാൻ പോകുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഏത് ടൈപ്പ് മെഷീനാണ് നമ്മൾ മേടിക്കേണ്ടത് എന്നുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ വീടുകളിലൊക്കെ എല്ലാ ആൾക്കാരുടെ കയ്യിലും പഴയ മെഷീൻ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് പഴയ മെഷീൻ ഇരിക്കുന്ന മെഷീൻ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഏത് മെഷീൻ നമുക്ക് മേടിക്കാം, ഏത് മെഷീനാണ് ഏറ്റവും കൂടുതൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെഷീൻ എന്നുള്ളതും ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം തയ്യൽ മെഷീൻ എടുക്കാൻ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു മൈൻഡ് സെറ്റ് വേണം. ഒരു തയ്യൽ മെഷീൻ എടുക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? തയ്യൽ മെഷീൻ എടുത്തതിന് ശേഷം നമ്മളത് സ്റ്റിച്ച് തയ്ച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ വീട്ടിൽ അത്യാവശ്യത്തിന് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ റഫ് യൂസേജിനാണോ, അല്ലെങ്കിൽ ആ തയ്യൽ മെഷീൻ കൊണ്ട് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ? അപ്പോൾ ഓരോ ടൈപ്സ് മെഷീനും ഉണ്ട്. നമുക്കിപ്പോൾ നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഇതേപോലെയുള്ള നോർമൽ ടൈപ്പ് മെഷീൻ ഉപയോഗിക്കാം. എല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മെഷീൻസ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. Single machine, double machine, power machine, പിന്നെ അതേപോലെ തന്നെ ഈ ടൈപ്പ് ജനോമിയുടെ fashion maker machine, table top machines, പല മെഷീൻസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു മെഷീൻ മേടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ആ മെഷീനെ കൊണ്ട് നടക്കുമെന്ന് ആദ്യം ചെക്ക് ചെയ്യണം. ഓക്കെ, നമ്മൾ ഷോപ്പുകളിൽ പോയിട്ട് ആദ്യം തന്നെ ഇപ്പൊ പല ആൾക്കാർക്കും വരുന്ന മിസ്റ്റേക്ക് എന്ന് പറയാനുള്ളത്, വീട്ടിൽ അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് സാധാരണ ഇതേപോലുള്ള നോർമൽ ടൈപ്പ് മെഷീൻ നമ്മൾ മേടിക്കും. പിന്നെ കുറച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കുറച്ച് എക്സ്പേർട്ട് ആയി കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ ഈ മെഷീൻ കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ മെഷീൻ നല്ലപോലെ അത് പാർട്സ് തേഞ്ഞു പോകാനും മോട്ടോർ പിടിപ്പിച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മെഷീൻ ഡാമേജ് വരാനും ചാൻസ് കൂടുതലാണ്. ഓക്കെ, നമുക്ക് സ്റ്റിച്ചിങ് പഠിക്കാൻ വേണ്ടി മാത്രമാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു നോർമൽ ടൈപ്പ് മെഷീൻ എടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്ക് അംബ്രല മെഷീനോ ഡബിൾ മെഷീനോ അല്ലെങ്കിൽ നല്ലപോലെ വർക്കും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പവർ മെഷീനോ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാൻ ഓരോ മെഷീനായിട്ട് വൺ ബൈ വൺ ആയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണും. ആദ്യം നോക്കാൻ പോകുന്നത് ഇതേപോലെയുള്ള നോർമൽ ടൈപ്പ് മെഷീൻസ് ആണ്. ഇങ്ങനെയുള്ള മെഷീൻസ് എടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള മെഷീൻ എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും പുറമേ തയ്ച്ചു കൊടുക്കുക എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിൽ നമ്മൾ ഈ മെഷീൻ എടുക്കരുത്. കാരണം ഇത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെഷീനാണ്. അതേപോലെ തന്നെ അത്യാവശ്യം ഒരു ചെറിയ രീതിയിൽ ഇതേപോലെ ഒരു മോട്ടറും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ റെഗുലറായിട്ട് നല്ലപോലെ ഓയിൽ ചെയ്ത് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ലൈഫ് ലോങ് നമുക്ക് ഈ മെഷീൻ കിട്ടുന്നതാണ്. ഈ കാണുന്ന മെഷീൻ നമുക്ക് കാലുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ടേബിൾ യൂസ് ചെയ്തുകൊണ്ട്, ബെൽറ്റ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് കാലുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ കാണുന്ന മോട്ടർ ഉണ്ടല്ലോ, ഇതേപോലെ മോട്ടർ നമ്മൾ മേടിച്ചിട്ട് ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട്, നമ്മൾ ഈ മെഷീൻ മേടിക്കുന്നത് വീട്ടിലെ ആവശ്യങ്ങൾക്ക് മാത്രം യൂസ് ചെയ്യുക. ഒരു കാരണവശാലും ഹെവി ഡ്യൂട്ടി വർക്കുകൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ഉപയോഗിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുക, നല്ല സ്പീഡിൽ നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ മെഷീൻ നല്ലൊരു ലൈഫ് ലോങ് കിട്ടത്തില്ല. മെഷീൻ്റെ ഒരു നെഗറ്റീവ് കാര്യം എന്ന് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോർമൽ ടൈപ്പ് മെഷീനിൽ ഒരിക്കലും ബനിയൻ ക്ലോത്ത് പിടിക്കത്തില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ജീൻസ്, കട്ടിയുള്ള ക്ലോത്തുകളൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ച് ഗ്യാപ്പ് ഗ്യാപ്പ് വരാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ നോർമലായിട്ട് ബെഡ്ഷീറ്റ്, പിന്നെ അതേപോലെ തന്നെ നൈറ്റി, ഷർട്ട്, ഇങ്ങനെ ചെറിയ രീതിയിലുള്ള വർക്കും പിന്നെ അതേപോലെ തന്നെ ഷേപ്പ് ചെയ്യൽ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈ മെഷീൻ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മെഷീനെ കുറിച്ച് എന്തെങ്കിലും രീതിയിൽ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, അതിനുള്ള റീപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ അതേപോലെ നമ്മൾ നോക്കാൻ പോകുന്ന വേറൊരു മെഷീനാണ് ഈ കാണുന്ന ടേബിൾ ടോപ്പ് മെഷീൻസ്, അതായത് fashion maker machine. Fashion maker machine ഈ ഡിസൈൻസ് മാത്രമല്ല, പല ഡിസൈൻസിലും അവൈലബിൾ ആണ്, പല കമ്പനീസിൻ്റെ ഉണ്ട്. ഇതിപ്പോൾ ജനോമി മെഷീനാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇങ്ങനെയുള്ള മെഷീൻസ് മേടിക്കുമ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഡിസൈൻസ് ഒക്കെ ഉണ്ടല്ലോ, ഒരുപാട് ഡിസൈൻസ് ഇത് വരുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള എംബ്രോയിഡിങ് വർക്കായാലും ഡിസൈൻസ് ആയാലും പിന്നെ അതേപോലെ ബട്ടൺസിന് ഹോള് വെക്കണമെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള ചെറിയ ചെറിയ ഓരോ കാര്യങ്ങൾ നമുക്ക് ഈ മെഷീനിൽ ചെയ്യാൻ പറ്റും. ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്, കണ്ടില്ലേ? ഈ കാണുന്ന ഡിസൈൻസ് ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ക്ലോത്താണ്. ഈ കാണുന്ന ക്ലോത്തിൽ കാണുന്ന ഡിസൈൻസ് ഒക്കെ ഉണ്ടല്ലോ, ഇതിലിപ്പോൾ ഞാൻ കുറച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. ഇതിൽ കാണുന്ന ഈ ഡിസൈൻസ് അല്ലാതെ ഇതിൽ കൂടുതലും ഡിസൈൻസ് നമുക്ക് ഈ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ ഒരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മെഷീൻ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. കാരണം നമുക്കിപ്പോൾ ഒരു റേഡിയോ കൊണ്ടുപോകുന്ന പോലെ ഈ മെഷീൻ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കിട്ടുന്ന ഒരു ഗ്യാപ്പ്, ഒരു സ്പേസ് ഉണ്ടെങ്കിൽ ഇത് ടേബിളിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ പല ആൾക്കാർക്കുള്ള ഒരു ഡൗട്ടാണ് ഈ മെഷീനിൽ ഓയിൽ ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഓയിൽ ചെയ്യണോ അല്ലെങ്കിൽ ഓയിൽ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്. അതിനുള്ള ഒരു ഡീറ്റെയിലും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ കാണുന്ന ലോക്ക് ഉണ്ടല്ലോ, ഈ സൈഡിലൊരു ലോക്ക് വരുന്നുണ്ട്. അത് തുറന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഈ മെഷീൻ പൊക്കി വയ്ക്കുക. അതിനുശേഷം ഇതിൻ്റെ അടിയിൽ കാണുന്ന ഈ സ്റ്റീലിൻ്റെ, അതായത് ഈ മെറ്റീരിയൽ മെറ്റൽ പീസ് കാണുന്നിടത്തെല്ലാം അനങ്ങുന്ന ആ പോർഷനിലെല്ലാം ഓയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ മെഷീൻ നല്ലൊരു ലൈഫ് ലോങ് കിട്ടും. നമ്മൾ ഏത് മെഷീൻ മേടിക്കുമ്പോഴും നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ലൈഫ് ലോങ് കിട്ടും. പിന്നെ അതേപോലെ ഓവർലോഡ് വർക്കൊന്നും ചെയ്യാതിരിക്കുക. ഞാൻ നോർമൽ ടൈപ്പ് മെഷീൻ്റെ കാര്യങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ മെഷീൻ ഡെയിലി യൂസ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വർക്ക് എടുത്ത് ചെയ്യില്ലേ, വർക്ക് എടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള മെഷീനല്ല, അതിൻ്റെ മെറ്റൽ പീസ് ഈ കാണുന്ന മെഷീൻ ഉണ്ടല്ലോ, ഈ കാണുന്ന റാക്കിലിരിക്കുന്ന ഈ ടൈപ്പ് മെഷീൻസ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിപ്പോൾ റിപ്പയറിങ്ങിന് വന്നൊരു മെഷീനാണ്. ഇതിൽ നമുക്ക് വലിയ മോട്ടോർ പിടിപ്പിച്ചിട്ട് മെറ്റലാണ് ഫുള്ളും. ഈ കാണുന്ന ഫാഷൻ മേക്കർ മെഷീൻ എന്ന് പറയുമ്പോൾ മിക്ക പാർട്സും അകത്ത് പ്ലാസ്റ്റിക്കിൻ്റെയാണ് വരുന്നത്. അപ്പോൾ അത് പൊട്ടിപ്പോവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ ഈ മെഷീനിൽ ഒരു പോസിറ്റീവായിട്ട് കണ്ടിരിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെഷീനിൽ നമ്മുടെ ഈ ബനിയൻ ക്ലോത്ത് പിടിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. ബനിയൻ ക്ലോത്ത് നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട്. ഈ ഡിസൈൻസ് ഒക്കെ നല്ല രീതിയിൽ തന്നെ വർക്ക് ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മെഷീനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഈ മെഷീൻ എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും രീതിയിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യുക, അതിനുള്ള റീപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ മെഷീനിൽ ഉപയോഗിക്കുന്ന കേസ്, ബോബിൻ കേസ് എങ്ങനെയാണ്, നമ്മുടെ നോർമൽ മെഷീനിൽ ഉപയോഗിക്കുന്ന ബോബിൻ കേസാണോ ഇതിൽ ഉപയോഗിക്കണം എന്നുള്ളത്. ഈ കാണുന്ന ബോബിൻ കേസാണ് ഈ ഫാഷൻ മേക്കറിൻ്റെ ബോബിൻ കേസ്. ഈ ബോബിൻ കേസിൻ്റെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഈ കാണുന്ന ഹോളുണ്ടല്ലോ, വലിപ്പമുണ്ട്. അതേസമയം നമ്മുടെ നോർമൽ സാധാരണ തയ്യൽ മെഷീനിൽ ഉപയോഗിക്കുന്ന കേസ് എന്ന് പറയുന്നത് അതിൻ്റെ ഹോള് ചെറിയ ഹോളായിരിക്കും. കണ്ടില്ലേ? ഇത് സിക്സാഗ്, നമ്മൾ സിക്സാഗ് അടിക്കുന്ന സമയത്ത് സൂചി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പൊസിഷൻ മാറി വരുന്നതാണ്. അപ്പോൾ അങ്ങനെ മാറി വരുന്ന സമയത്ത് ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് സൂചി പൊട്ടിപ്പോവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ നോർമൽ മെഷീൻ്റെ കേസ് ഒരിക്കലും യൂസ് ചെയ്യരുത്. നമ്മൾ പറഞ്ഞ് മേടിക്കണം. ഫാഷൻ മേക്കർ മെഷീൻ്റെ കേസ് നമ്മൾ ഇതേപോലെ വലിയ ഹോളാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മേടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ഈ മെഷീൻ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒന്നോ രണ്ടോ കേസ് അവരോട് പറഞ്ഞ് മേടിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം കേസൊക്കെ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ ഏതെങ്കിലും കമ്പനിയുടെ കേസാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ സൂചി പൊട്ടിപ്പോവാനും സ്റ്റിച്ച് കട്ട പിടിക്കാനൊക്കെ ചാൻസ് കൂടും. അപ്പോൾ അതെല്ലാവരും നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ കാണുന്ന മെഷീനാണ് പവർ മെഷീൻ എന്ന് പറയുന്നത്. നമ്മൾ ഈ പവർ മെഷീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഏത് ടൈപ്പ് ക്ലോത്തും നമുക്കിതിൽ തയ്ക്കാൻ പറ്റും. ഏത് ടൈപ്പ് ക്ലോത്തും എത്ര തിക്നെസ് ഉള്ള മെറ്റീരിയൽ ആണെങ്കിലും ബനിയൻ ക്ലോത്ത് ആണെങ്കിലും പോളിസ്റ്റർ ആണെങ്കിലും ഏത് ടൈപ്പ് ക്ലോത്തും നമുക്ക് ഈ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ മെഷീൻ്റെ ഇതിപ്പോൾ ജാക്ക് എഫ് ഐ എന്ന് പറയുന്നൊരു മോഡലാണ്. ഈ ജാക്ക് എഫ് ഐ എന്ന് പറയുന്ന എഫ് ഫോർ, എഫ് ത്രീ അങ്ങനെയുള്ള പല മോഡൽസ് ഉണ്ട്. അതേപോലെ തന്നെ ജാക്ക് മാത്രമല്ല, ജുക്കി ഉണ്ട്, ജിന്നുണ്ട്, സിരൂപി ഉണ്ട്, സിംഗർ ഉണ്ട്, അങ്ങനെ പല ടൈപ്സ് കമ്പനീസുടെ മെഷീൻ ഉണ്ട്. അപ്പോൾ നമ്മൾ മെഷീൻ മേടിക്കുന്ന സമയത്ത് വാറണ്ടി ഉണ്ടോ ഗ്യാരണ്ടി ഉണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ മെഷീൻ പർച്ചേസ് ചെയ്യുക. കാരണം ഈ കാണുന്നത് ബോർഡ് ടൈപ്പ് മെഷീനാണ്, അതേ സെൻസർ ടൈപ്പ് മെഷീനാണ്. ഇതിൻ്റെ താഴ്ഭാഗത്ത് വലിയ മോട്ടോർ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിന് കറണ്ട് ചാർജ് വളരെയധികം കുറവാണ്. പിന്നെ അതേപോലെ ഒരു അത്യാവശ്യ രീതിയിൽ ബഡ്ജറ്റ് വരുന്നുണ്ട്. നമ്മൾ കോസ്റ്റ്ലി വില കൊടുത്ത് മേടിക്കുന്നതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള യൂസേജ് ഈ മെഷീനുണ്ട് നല്ലപോലെ. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഈ മെഷീൻ എന്ന് പറയുന്നത് നമ്മൾ ഈ നമ്മൾ ഈ ഡെയിലി വർക്ക്, അതേപോലെ തന്നെ നമ്മുടെ ഈ ബിസിനസ്, അതേപോലെ ഒരു ഷോപ്പ് ഇടാനാണെങ്കിലും നമ്മൾ അങ്ങനെയുള്ള ഒരു ബിസിനസ് ചെയ്യാനാണെങ്കിൽ സ്റ്റിച്ചിങ് ഷോപ്പോ അല്ലെങ്കിൽ റെഗുലറായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെഷീനാണ്. ജാക്ക് എഫ് ഐ എന്ന് പറയുന്ന മോഡൽ വളരെയധികം സൈലൻ്റ് ആണ്, നല്ലപോലെ മൂവിങ് ആവുന്നൊരു മെഷീനാണ്. ബാക്കിയുള്ള കമ്പനീസുള്ള മെഷീൻ നല്ലതല്ല എന്നല്ല, നല്ലത് തന്നെയാണ്. പക്ഷെ ഞാനിപ്പോൾ മസ്കറ്റിലുള്ളത്, ഇവിടെ അധികം എല്ലാ കമ്പനീസും അവൈലബിൾ അല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഈ മെഷീനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഈ പവർ മെഷീൻ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് റെക്സിങ് തയ്ക്കാൻ പറ്റുമോ, പിന്നെ അതേപോലെ തന്നെ heavy duty bag patches work, അതേപോലെ ഈ തിക്നെസ് കൂടിയ വർക്കൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഈ മെഷീനിൽ ഇപ്പം നമ്മൾ തയ്ക്കേണ്ട ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ നോർമലായിട്ട് ക്ലോത്ത് തയ്ക്കേണ്ട രീതിയിലാണ് ഇതിൻ്റെ പല്ലും പ്രഷർ പൂട്ടും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് മറ്റേ അപ്പോൾസറി വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഈ പല്ലും പ്ലേറ്റും പിന്നെ ഷട്ടിലൊക്കെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് എത്ര തിക്നെസ്സുള്ള മെറ്റീരിയലും നമുക്ക് ഈ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, നമ്മൾ തയ്ച്ച് കൊടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമുക്കൊരു ജോബിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളൊരു മെഷീൻ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള പവർ മെഷീൻസ് മേടിക്കുന്നതായിരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലത്. അതേസമയം നമുക്കിപ്പോൾ ബഡ്ജറ്റ് ഇല്ല, ഇതിപ്പോൾ എങ്ങനെ വന്നു കഴിഞ്ഞാലും ഒരു ഇരുപത്തഞ്ച് ഇരുപതിനായിരം ആ ഒരു ബഡ്ജറ്റ് മുപ്പത് രൂപേൻ്റെ ഉള്ളിലൊക്കെയാണ് പവർ മെഷീൻ്റെ റേറ്റ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ നമുക്ക് ബഡ്ജറ്റൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വേറൊരു, അതായത് ഈ നോർമൽ മെഷീൻ ഉണ്ടല്ലോ, ഈ ബ്ലാക്ക് ടൈപ്പ് മെഷീൻ്റെ ഒരു പൊടിക്ക് വലിപ്പമുള്ള അംബർല മെഷീൻ ഉണ്ട്. ആ അംബർല മെഷീൻ നമ്മുടെ അടുത്തില്ല, സ്റ്റോക്ക് ഇല്ല, അവിടെ മസ്കറ്റിലായതുകൊണ്ട് സ്റ്റോക്ക് കിട്ടാൻ പാടാണ്. അപ്പോൾ അംബർല മെഷീൻ ഉണ്ട്. ആ അംബർല മെഷീനും നല്ലതാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അംബർല മെഷീൻ ഇതേപോലുള്ള സിസ്റ്റമാണ് മെഷീനിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെറ്റീരിയൽസ് പെട്ടെന്ന് തേഞ്ഞു പോവില്ല. അംബർല മെഷീൻ ആകുമ്പോൾ ഈ മെഷീൻ്റെ പകുതി റേറ്റ് പോലും വരുന്നില്ല. അപ്പോൾ ബഡ്ജറ്റ് നല്ലപോലെ ഇല്ല എന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ടിൽ ഫ്രണ്ടായിട്ട് മറ്റേ നമുക്ക് അംബർല മെഷീൻ എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അംബർല മെഷീൻ്റെ നമ്മൾ ഡബിൾ മെഷീൻ ജസ്റ്റ് ഒന്ന് അല്ലെങ്കിൽ അംബർല സ്റ്റിച്ചിങ് മെഷീൻ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ മെഷീൻ്റെ ഫുൾ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള മെഷീൻസൊക്കെ നമ്മൾ ഓരോരോ പർപ്പസിന്, അതായത് നമ്മൾ ഈ മെഷീൻ മേടിക്കുന്ന സമയത്ത് നോർമൽ മെഷീൻ മേടിക്കുമ്പോഴും ഫാഷൻ മേക്കർ മെഷീൻസ് മേടിക്കുമ്പോഴും ഓരോ മെഷീൻസിനും ഓരോരോ യൂസേജിനായിട്ട്, അതായത് നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്യുക, ഹെവി ഡ്യൂട്ടി മെഷീനുകൾ ഹെവി ഡ്യൂട്ടിക്ക് യൂസ് ചെയ്യുക, അതേപോലെ തന്നെ ഫാഷൻ മേക്കർ മെഷീൻ ഉപയോഗിക്കുന്ന സമയത്ത് അതേപോലെ സ്റ്റിച്ച് ചെയ്യുക. അതായത് മെഷീൻ എങ്ങനെയാണ് നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കണം എന്നുള്ളത് മുൻകൂട്ടി തീരുമാനിക്കുക. അതിനുശേഷം മാത്രം നമ്മൾ മെഷീൻസ് പർച്ചേസ് ചെയ്യുക. ഓക്കെ, അവസാനമായിട്ട് ഞാനൊരു മെഷീൻ പരിചയപ്പെടുത്തി തരാം. ഈ കാണുന്നതാണ് ഓവർലോക്ക് മെഷീൻ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന മിക്ക ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ്. ഈ മെഷീൻ്റെ പവർ ഓവർലോക്ക് മെഷീനുണ്ട്. പവർ ഓവർലോക്ക് മെഷീൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഡെയിലി ആയിരം രണ്ടായിരം പീസ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് നമുക്ക് നോർമലായിട്ട് ചെറിയൊരു മോട്ടോർ പിടിപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. അതിൻ്റെ ഒരു വേറൊരു മോഡലാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ വീട്ടിൽ അത്യാവശ്യം നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സൈഡ് അഴിഞ്ഞഴിഞ്ഞ് പോവുകയാണെങ്കിൽ നമുക്ക് ലോക്ക് ചെയ്യാൻ സാധിക്കുന്നൊരു മെഷീനാണ്. വീട്ടിൽ ഉപയോഗിക്കുന്നൊരു മെഷീനാണ്. ഈ മെഷീൻ നമ്മൾ ഷോപ്പുകളിൽ ഉപയോഗിക്കാം, കുഴപ്പമില്ല. പക്ഷെ നല്ല ഹെവി ഡ്യൂട്ടി ആയിട്ട്, അതായത് നല്ല സ്പീഡിലൊന്നും തയ്ക്കാതെ ഒരു ചെറിയ രീതിയിൽ നല്ലപോലെ ഓയിലൊക്കെ ചെയ്തിട്ട് ചെറിയ രീതിയിൽ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ലൈഫ് ലോങ് കിട്ടുന്നൊരു മെഷീനാണ്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾ മെഷീൻ മേടിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.